Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ budget friendly modal silk sarees ആണ് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, Modalsilk എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളുടെ ആ, ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, Modalsilk എന്ന് പറയുമ്പോൾ ഒരു ഫോർ തൗസൻഡ് പ്ലസ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് അങ്ങനെ ആ ഒരു റേഞ്ചിൽ മാത്രമാണ് നമുക്കത് മേടിക്കാൻ കിട്ടുന്നത്. കാരണം ആ- അതിന്റെ ആ ഒരു പ്രോസസ്സിങ്ങും ടെക്നിക്കും എല്ലാം കൊണ്ട് തന്നെ സാരി കുറച്ച് പ്രീമിയം റേഞ്ചിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ കുറേ കസ്റ്റമേഴ്സിന് അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഞാൻ പറയുന്നില്ല, നമ്മളുടെ പ്യോർ Modalsilk തന്നെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിനാണ് പ്രൈസ് കൂടുതൽ വരുന്നത്. ഇത് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് screen printed modal silk sarees ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ത്രീ തൗസൻഡ് ബിലോ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരികളും. Like screen printed modal silk സാരികൾ ഞാൻ കാണിക്കുന്നുണ്ട്, അതെല്ലാം ത്രീ തൗസൻഡ് ബിലോ ആണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ രണ്ട് റീസ്റ്റോക്ക് വന്ന സാരി ജസ്റ്റ് ഒന്ന് കാണിച്ചോട്ടെ, ഇനി അതിനായിട്ടൊരു വേറെ വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പ്യുവർ Modalsilk തന്നെ ആ, രണ്ടെണ്ണം നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ച സാരിയാണ്. അപ്പോൾ ഇത് ത്രീ തൗസൻഡ് ബിലോ അല്ല, ഇത് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ സാരിയാണ് കേട്ടോ. ദാ, ഇതാണ് സാരി വരുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് തവണ സാരി കൊണ്ടുവന്നിട്ടുള്ള സാരിയാണ്. അതാ സാരിയുടെ ബോഡി പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഈ ഈ ഒരു പെർട്ടിക്കുലർ പ്രിന്റ് ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ്, ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു കേട്ടോ നമ്മുടെ. അപ്പോൾ ആ ഡിസൈൻ ഇതാ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലാക്ക്, ഇൻഡിഗോ ബ്ലൂ, റെഡ്, ഈ മൂന്ന് കളർ കോമ്പിനേഷനിലാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം. ബ്ലൗസ് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇടുന്നെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ തന്നെ ആ, ഒരു സിമിലർ ആയിട്ടുള്ള വേറെ ഒരു ഡിസൈനും കൂടി ഉണ്ട്. ആ, കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പൊ കാണിച്ചത് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ ആണ് കേട്ടോ. ആ, ഇത് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ ആണ്. കാരണം ചെറിയ ഒരു പ്രിന്റിലൊക്കെ ചെറിയ ഒരു കുഞ്ഞു മാറ്റമുണ്ട്. ഇത് കണ്ടോ, ഇതൊരു ഇച്ചിരിയും കൂടി ഒരു ഗ്ലേസിങ് ഒക്കെ ഇച്ചിരി കൂടുതൽ തോന്നും. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിന്റെ പ്രിന്റിങ് ടെക്നിക്കിൽ മീൻസ് കളർ കോമ്പിനേഷനിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. സാരിയുടെ പല്ലു, ഓക്കെ, ഇതിൻ്റെ കൂടെ തന്നെ ഇതാ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സാരിയിൽ എല്ലാ സാരികൾക്കും running blouse sorry blouse piece included ആണ്. ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് പോർഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. ഇതൊരു ഗ്രാൻഡ് ഒരു ഫംഗ്ഷനൊക്കെ നമുക്കൊരു ഈവനിങ് പാർട്ടിക്കൊക്കെ നമുക്ക് സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. വൺ ലെയറൊക്കെ ഇട്ട് ഉടുത്ത് പോയാൽ ഭയങ്കര രസമായിരിക്കും. ഒരു ഫുൾ സ്ലീവ് ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വലിയൊരു ഹെവി ഇയറിങ്സ് ആയിട്ട് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇപ്പം നാലായിരത്തി മുന്നൂറാണ് പ്രൈസ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനിയാണ് നമ്മളുടെ screen printed modal silk sarees കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. മെറ്റീരിയൽ ഒക്കെ സെയിം ആണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ കുറച്ചും കൂടി എന്താ പറയുക, ഒരു ഹാർഡ് ആയിരിക്കും ഡിസ് മെറ്റീരിയൽ കുറച്ചും കൂടി കട്ടി ഉണ്ടാവും. ഇത് കമ്പാരിറ്റീവ്ലി ഒരു ഇത്തിരി ഒരു വൺ ടു ടു പെർസെൻറ്റേജ് കട്ടി കുറവായിരിക്കും. അത് മാത്രമേ ഒരു ഡിഫറൻസ് ഉള്ളൂ. മെറ്റീരിയലിൽ നോ കോംപ്രമൈസ്, ക്വാളിറ്റിയിലും നോ കോംപ്രമൈസ്. നല്ല മെറ്റീരിയലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പ്യോർ മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കണേ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ തൗസൻഡ് എയ്റ്റ് സെവൻറ്റി ആണ് കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ pure modal silk screen printed. അതും മെഷീൻ പ്രിന്റ് അല്ല, Screenprint എന്ന് പറയുമ്പോഴും ആളുകൾ നിന്നിട്ട് ചെയ്യുന്ന ടെക്നിക്ക് തന്നെയാണ് സ്ക്രീൻ പ്രിന്റിങ് ടെക്നിക്ക് എന്ന് കേട്ടോ. അപ്പോൾ ദാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് പീസ് വരുന്നതാ ഈ സാരീനോട് കോമ്പിനേഷനുള്ള ബ്ലൗസ് പീസാണ് വരുന്നത് കേട്ടോ. ഇതാ ഒരെണ്ണം ഞാനിങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചതാണ്. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. കാരണം നമ്മളുടെ ഈ പല്ലു പോർഷനിൽ വന്നിരിക്കുന്നുണ്ടാവും ഈ ഡിസൈൻസ് ഒക്കെ ചെറുതായിട്ട്. അപ്പം അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പോർഷനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് സാരി നമ്പർ വൺ സ്ക്രീൻ പ്രിന്റഡിൽ. അപ്പോൾ ആദ്യം കാണിച്ചത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ആ പോർഷൻ മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ഒരു Trending ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മുടെ പ്യോർ മൊഡാലിൽ ഒരുപാട് Trending ആൻഡ് ഹിറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് അടുത്ത ഡിസൈൻ. ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇതാ നമ്മളുടെ plain black modal silk sari, ajrakh pallu വന്നിട്ടുള്ള സാരി ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അത് സ്ക്രീൻ പ്രിന്റിലാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കണേ. ദേ ഫുൾ ബോഡി പ്ലെയിൻ ആണ്, സാരി മൊത്തം പ്ലെയിൻ ആണ് Modalsilk. ഓക്കെ, പല്ലു പോർഷൻ മാത്രം അജ്രക് പല്ലു ആണ് കൊടുത്തിരിക്കുന്നത്. അജ്രക് പാറ്റേണിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന പല്ലുവാണ്. ഇത് റെഡ് അല്ല, ഒരു ഓറഞ്ച് ഒരു ബ്രിക്ക് റെഡ് മിക്സ്ഡ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ പല്ലു പോർഷൻ വന്നിരിക്കണേ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ദേ അതിൻ്റെ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ഈ പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. അപ്പോൾ നമ്മൾ ഉടുത്ത് വരുമ്പോഴത്തേക്കും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെയിം പ്രൈസ് തന്നെയാണ്, ടു തൗസൻഡ് എയ്റ്റ് സെവൻറ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് നമ്മളുടെ മൊഡാൽ സിൽക്ക് പ്യോർ അജ്രക്, നമ്മുടെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന കൈൻഡ് ഓഫ് സെയിം ഡിസൈനിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരീസിലൊക്കെ നിങ്ങളിത് ഒരുപാട് കണ്ടിട്ടുണ്ടോ ഈ ഒരു ഡിസൈൻ. നമ്മളുടെ സൽവാർ മെറ്റീരിയലിലൊക്കെ വരുന്ന കൈൻഡ് ഓഫ് ഡിസൈൻ ആണ് കേട്ടോ. സാരി ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ഒരു ബ്രിക്ക് റെഡ് അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ശരിക്കുള്ളൊരു ഭംഗി അറിയും കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. അതിൽ ഉപയോഗിക്കാൻ എന്താ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ അതിൻ്റെ കൂടെ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ടു തൗസൻഡ് എയ്റ്റ് സെവൻറ്റി തന്നെയാണ് പ്രൈസ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മളുടെ ഇപ്പോൾ ഇതൊരു ഫങ്ഷൻ വെയർ ആയിട്ടും സെയിം ടൈം തന്നെ നമുക്കൊരു ഒഫീഷ്യൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒഫീഷ്യൽ വെയർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, ഇതിനകത്ത് ഈ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു സ്ട്രൈപ്ഡ് പാറ്റേൺ ആണ്. അപ്പോൾ നമുക്കിതൊരു ഒരു ഫോമൽ വെയർ ആയിട്ടൊക്കെ ഒരു ഈ ഓഫീസിലൊക്കെ ആണെങ്കിലും ഒരു നല്ല അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഇവന്റിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കണ്ടോ. കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു സ്ട്രൈപ്ഡ് പാറ്റേൺ ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ ഈവൻ വണ്ണമുള്ളവർക്കാണെങ്കിലും Modalsilk കൊടുത്താൽ നല്ല ഒതുങ്ങി കിടക്കും. ഇതാ പല്ലു പോർഷൻ കണ്ടോ, പല്ലു പ്ലെയിൻ അല്ല വന്നിരിക്കുന്നത്, സ്ട്രൈപ്ഡ് അല്ല. പല്ലു ദാ അതേപോലെ ഗ്രാൻഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് പല്ലു പോർഷനിൽ കണ്ടോ. ഓക്കെ, ഫുൾ ബോഡി ഇതേപോലെ സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതാ ഈ ഒരു ഡോട്ട് ഡോട്ട് പാറ്റേണിൽ ഒരു വിത്ത് ബ്ലൗസും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഡിസൈൻ ഒന്ന് അടുത്ത് കണ്ടോളൂ. ഈ ഒരു ഒരു ഓറഞ്ച് ഒരു ബ്രിക്ക് റെഡ് ഒരു മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ.
ഇനി നെക്സ്റ്റ് ഡിസൈൻ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. എല്ലാം ഈക്വലി ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഞാൻ അങ്ങനെ പറയുന്നത് വേറെ ഒന്നുമല്ല, Modalsilk സാരിയുടെ റേറ്റ് എല്ലാവർക്കും അറിയാലോ, ഒരു ഫോർ തൗസൻഡ് എബോ ഒക്കെയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു മൂവായിരത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റുന്നെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല പ്രൈസിങ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്നത് കേട്ടോ. അടുത്തതാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണേ. ഇത് ഞാൻ നേരത്തെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഈ ഒരു സാരി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാ ഒരു സ്റ്റാർ സ്റ്റാർ ഡിസൈനാണ് കൊടുത്തിരിക്കണേ. സാരി ഫുള്ള് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതുണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ സാരിയുടെ കൂടെ. ഇങ്ങനെയാണ് ഫുൾ സെറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ടു തൗസൻഡ് സെവൻ എയ്റ്റി തന്നെയാണ് പ്രൈസ് വരുന്നത്. കൂടുതലും നമുക്ക് ബ്ലാക്ക് ബേസ്ഡ് ആയിട്ടുള്ളതാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഫൈനലി ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള പ്രിന്റാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് നമ്മളുടെ hand block printed pure modal സിൽക്കിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് കാണിച്ചില്ലേ, അപ്പൊ അതിനോട് സിമിലർ ആയിട്ടുള്ളൊരു പ്രിന്റാണ് ഇതിൽ ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് ഈ സാരി കാണാനായിട്ട്. ഇതാ ഓൾമോസ്റ്റ് സിമിലർ എന്ന് തന്നെ പറയാം. ഇതിനകത്തെ പ്രിന്റ് ഇച്ചിരി കൂടി വലുതാണെന്ന് മാത്രമേ ഒരു ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലു ഇതേപോലെയാണ് വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് കൊടുത്തിരിക്കണേ. അതിൻ്റെ കൂടെ റണ്ണിങ് ബ്ലൗസും സോറി വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സാരി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഇരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഡ് ബ്ലൗസ് ആയിട്ടൊക്കെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതും ടു തൗസൻഡ് സെവൻ എയ്റ്റി ആണ്. അപ്പോൾ ഇത് ലിമിറ്റഡ് പീസസ് മാത്രമാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. പിന്നെ അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ഈ റേഞ്ചിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എത്രയും വേഗം വാങ്ങാൻ ആഗ്രഹമുള്ളവർ വാങ്ങുക. പിന്നെ അതുപോലെ മൊഡാൽ സിൽക്കിനെ കുറിച്ച് ബേസിക്കലി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഫാബ്രിക് ഭയങ്കര സോഫ്റ്റ് ആണ്. പിടിക്കുമ്പോഴത്തേക്ക് ഒരു കട്ടി തോന്നും, പക്ഷെ നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ ഒട്ടും വെയിറ്റ് തോന്നില്ല. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാം. ഏത് ക്ലൈമറ്റിനും സ്യൂട്ടബിൾ ആണ്. ഒരു കൂളിംഗ് എഫക്റ്റ് ആണ് സത്യം പറഞ്ഞാൽ മൊഡാൽ ഉടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടണം കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കും, ഒരു പിൻ പോലും ചെയ്തില്ലെങ്കിലും നമ്മളുടെ മേത്ത് ഇങ്ങനെ വെച്ചാൽ അതേപോലെ ഇരിക്കും. മറ്റേ സാറ്റിൻ വെച്ചത് നമ്മൾ കമ്പയർ ചെയ്യരുത്. സാറ്റിൻ ഫാബ്രിക് ഒറയാൻ ഫാബ്രിക് ഒന്നും വെച്ച് കമ്പയർ ചെയ്യരുത്. എക്സ്ട്രീംലി ഡിഫറെന്റ് ആണ് മെറ്റീരിയൽ. വൺസ് നമ്മളത് വെയർ ചെയ്ത് കഴിയുമ്പോഴേ ഒരു കംഫർട്ട് അറിയുള്ളൂ. പിന്നെ കാണുമ്പോഴത്തേക്കും ഒരു സിൽക്കി എഫക്റ്റ് അല്ല മെറ്റീരിയലിനുള്ളത്. അപ്പൊ ആരും ഒരു ഷൈനിങ്ങോ തിളക്കം പ്രതീക്ഷിച്ചാലും Modalsilk വാങ്ങരുത്. സിൽക്ക് എന്ന് പേര് മാത്രമേ ഉള്ളൂ. Modalsilk നമ്മുടെ പട്ടുസാരി പോലെ ഇങ്ങനെ ഷൈനിങ് ഉണ്ടാവില്ല മെറ്റീരിയലിന്. പക്ഷേ അതിന്റെ ആ ഒരു പ്രിൻസും ആ ഒരു യുണീക്ക് പാറ്റേൺ ഒക്കെ കൊണ്ടാണ് ആ സാരി അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ.
അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.